ലോകനാർക്കാവിലമ്മേ, ഇങ്ങനെ കുഴപ്പിക്കരുത്.
രാഷേ, എന്താണ് ലോകനാർക്കാവിൽ വന്ന് ഒരു പ്രാർത്ഥനയൊക്കെ?
അല്ല, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നേ, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞാൻ ഇവിടെ vadakara യിലൊക്കെ വന്ന് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി, ആർ എം പിയുടെ കെ കെ രമ, ഈ പറഞ്ഞ പോലെ എൽ ഡി എഫിൻ്റെ candidate shailaja, ഒപ്പം തന്നെ k muraleedharan, എല്ലാവരും കണ്ട് വൃത്തിയിലൊരു പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്ത് മെല്ലെ ഉറങ്ങാൻ കിടന്ന്.
എല്ലാവരും കണ്ടു.
ഒറ്റ കോള്, ഷാഫിക്കാണോ ട്രാൻസ്ഫർ അല്ലെങ്കിൽ എനിക്ക് പാലക്കാടൊക്കെയാണോ ട്രാൻസ്ഫർ, മൊത്തത്തിൽ കൺഫ്യൂഷനായിരുന്നു.
അത് തീർക്കാൻ വേണ്ടിയിട്ട് വന്നാണ്.
ആ
ഇനിയിപ്പോ ഒരു കൺഫ്യൂഷനും വേണ്ട, നീ ആ പ്രോഗ്രാം വിട്, ഒപ്പം തന്നെ കെ k muraleedharan എ ഒന്നങ്ങ് മാറ്റി വെച്ചേക്ക്.
ആ മുരളീനെ
ഇനി ഷാഫിയാണ്.
മാറ്റി മാറ്റി.
ഇവിടുത്തെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം സത്യത്തിൽ എല്ലാം കൊണ്ടും മാറി. കാരണം k muraleedharan ആവും എന്നൊക്കെ കരുതി എല്ലാം ഒന്ന് സെറ്റ് ആയതായിരുന്നു. അപ്പോഴാണ് മൊത്തം കലങ്ങി മറിഞ്ഞത്.
അതെ അതെ അതെ, കലങ്ങി മറിഞ്ഞത്. ഏതായാലും ഇനി കലങ്ങി മറിയരുത്, അത്രേ പറയാനുള്ളൂ.
അതെ,
vadakara യിൽ ആര് എന്നതായിരുന്നു.
മുരളീധരനല്ല.
അല്ല, ഷാഫി പറമ്പിലാന്ന് പറയും.
ആ ആ.
പുതുമുഖ പുതുമുഖം ആയിക്കോട്ടെ, പുതുമുഖം ജയിക്കൂലേ?
ഇവരിപ്പോ എൽ ഡി എഫ് കൺവെൻഷനൊക്കെ കഴിഞ്ഞു.
അതെ, പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഷാഫി തന്നെ ജയിക്കാനാ സാധ്യത. കോൺഗ്രസ് കൊണ്ടുപോകും.
പൊളിറ്റിക്സിൽ ഭയങ്കര ട്വിസ്റ്റ് ആണല്ലോ vadakara.
ഓ, വളരെ വളരെ വിചാരിക്കാത്ത മാറ്റമാണ് ഉണ്ടായത്.
ആ, അപ്പൊ എങ്ങനെ നിങ്ങൾ കാണുന്നത് ഇപ്പൊ ഷാഫി വരുന്നതിന്?
ഷാഫി വരുന്ന ഇടതുപക്ഷത്തിന് ഗുണമായിട്ടാണ് തോന്നുന്നത്. ടീച്ചർ നല്ല വിജയം കരസ്ഥമാക്കും.
ഇവിടെ vadakara മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണയാണ്. എല്ലാം കൊണ്ടും യുവാവാണ്, പിന്നെ അവർക്ക് എല്ലാ ഭാഷകളും കയ്യിൽ വിദ്യാഭ്യാസമുണ്ട്. അവർ പിന്നെ ഇവിടെയുള്ള സ്കൂളിലെ ഒരു അധ്യാപകനാണ്. ഇത്ര തന്നെ ഉള്ളൂ. മറ്റുള്ളതെല്ലാം താൽക്കാലികം മാത്രമാണ്. അതിനെ കുറച്ച് കഴിഞ്ഞാൽ അവരിലും ബി ജെ പിയിലേക്ക് വരും, നിങ്ങൾ പേടിക്കണ്ട.
എലക്ഷൻ എന്താ, ആര് ജയിച്ചിട്ട് ആര് തോറ്റിട്ട് എല്ലാം കണക്കാ, എല്ലാം കണക്കാ. ഷാഫിയാ? ശരി, ഷാഫി എന്ന് പറഞ്ഞ ആളെ എനിക്കറിയില്ല, ജയിക്കട്ടെ.
ഇനി ഫ്ലെക്സ് ഒക്കെ മാറ്റണ്ടേ അല്ലേ?
vadakara മാറ്റണം, തൃശ്ശൂർ മാറ്റണം. ഇറക്കിയ ഫണ്ട് രണ്ട് സ്ഥലത്ത് എന്തായാലും പോയി എന്നുള്ളതാണ്.
പോയി ചോരെഴുത്തിനൊക്കെ ആയിട്ട് അത് പോയി.
പോയി.
ഇപ്പൊ ഈ shafi parambil vadakara യിലേക്ക് വരുമ്പോ ഇപ്പോ vadakara യുടെ ഒരു രാഷ്ട്രീയ സമവാക്യമൊക്കെ വെച്ച് ഇപ്പോ മുസ്ലിം ലീഗിനൊക്കെ വോട്ട് കൂടുതലുള്ള സ്ഥലമാണ്.
ആ k muraleedharan മുസ്ലിം ലീഗിൻ്റെ ഒരു വക്താവ് പോലെയാണ് പലപ്പോഴും ഇടപെടാറുള്ളത്. മുസ്ലിം ലീഗിൻ്റെ കാര്യങ്ങൾ കോൺഗ്രസിനകത്തൊക്കെ തന്നെ സംസാരിക്കുക, മുസ്ലിം ലീഗിൻ്റെ വേദികളിൽ പ്രത്യക്ഷപ്പെടുക.
ഇപ്പൊ ഈ മൂന്നാം സീറ്റിന്റെ കാര്യത്തിലൊക്കെ വന്നപ്പോ ആറ് സീറ്റിന് വരെ പിന്നെ അർഹത ഉണ്ടെന്ന് പറഞ്ഞ ആളാ.
അതെ അതെ, അർഹതയുണ്ടെന്ന് പറഞ്ഞു. അണികൾക്കിടയിലുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് shafi parambil ഒരു മുസ്ലിം നാമധാരിയാണ് എന്നുള്ളതിൻ്റെ ചില ഗുണങ്ങൾ ലീഗിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ബി ജെ പി ഏറ്റവും കൂടുതൽ വിജയപ്രതീക്ഷ അർപ്പിച്ച ഒരു സീറ്റിലേക്കാണ് ഇപ്പോൾ k muraleedharan പോകുന്നത്.
പോകുന്നത് ആ
അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു ബി ജെ പിയെ തോൽപ്പിക്കാനുള്ളൊരു
മുസ്ലിം ലീഗ് സംസ്ഥാന തലത്തിൽ മുസ്ലിം ലീഗിന് അത്തരത്തിലുള്ളൊരു മനോഭാവം സ്വീകരിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഗുണമൊക്കെ തന്നെ ഇനി മുന്നോട്ട് പോകുന്ന സമയത്താണ് മുസ്ലിം ലീഗിന് അണികൾക്കിടയിലും മറ്റുമൊക്കെ തന്നെ.
ഇത്
പക്ഷേ ലീഗിൻ്റെ നേതൃത്വത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഇപ്പോഴും ഉണ്ട്.
ഓ, ഷാഫി ഒരു താരമല്ലേ.
മുരളീധരൻ മാറുന്നതിനിപ്പോ എങ്ങനെയാണ് കാണുന്നത്?
മുരളീധരൻ മറ്റേ ബി ജെ പിക്ക് എതിരായിട്ടുള്ള ശക്തമായ ഒരു മുന്നേറ്റം തൃശ്ശൂർ ആവശ്യമാണ്.
മുരളിക്കിനി രക്ഷയുണ്ടാവില്ല. എന്താ വെച്ചാൽ പെങ്ങളിപ്പോൾ കാലം മാറിയില്ലേ, ബി ജെ പിയിലേക്ക് പോയി, അയാൾക്ക് ഉത്തരം മുട്ടുമല്ലോ. അപ്പം പിന്നെ അയാൾ അതേ ചെയ്യാൻ പറ്റുള്ളൂ.
ചേട്ടാ, ഡൽഹിയിലേക്കുള്ള ഭാഗ്യം ആർക്കായിരിക്കും?
ആയിക്കാ നമുക്കൊന്നും പറയാൻ പറ്റൂല ആയിക്കാന്നുള്ളേ.
പഴത്തിനെത്ര?
ഒന്നര കിലോ അമ്പത്, പച്ചക്ക രണ്ട് കിലോ അമ്പത്, പഴം ഒന്നര കിലോ അമ്പത്. പക്ഷേ ശരിക്കും നമ്മൾക്ക് രാഷ്ട്രീയത്തിലങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല, പിന്നെ ബിസിനസ് പരമായിട്ടുള്ള കളിയാ. ആ
മുരളീധരൻ മാറി.
അറിയാ, അതറിയില്ല.
ആ, അതറിഞ്ഞിട്ടില്ല. ഷാഫി പറമ്പിലിനെ മത്സരിപ്പിക്കാന്നാ പറയുന്നത്.
ശരി. ആ,
മാറുന്നത് ഗുണം ചെയ്യുമോ?
ഇല്ല, ചെയ്യൂല.
ആര് ജയിക്കും ഇവിടെ?
ഇത് ശൈലജ ടീച്ചർ. അത് ഞങ്ങളെ അമ്മയാണ് ടീച്ചർ. ടീച്ചർ കൊറോണ സമയത്ത് എല്ലാവർക്കും ഒരു രക്ഷകനായി വന്നതാ. അപ്പോൾ അമ്മയാണ് ജയിക്കും.
പാലക്കാട് ജയിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഷാഫിക്ക് vadakara ഈസിയാണ്. കഴിഞ്ഞ പ്രാവശ്യം പി ജയരാജനെ ഒതുക്കാനുള്ളൊരു വേദിയായിട്ട് ഇവിടെ ഉപയോഗിച്ച് പി ജയരാജൻ അത് ഒതുങ്ങി. ഷാഫിക്ക് യൂത്തിൻ്റെ നല്ലൊരു സപ്പോർട്ടുണ്ടാവും.
നമ്മൾ വള്ളിക്കാടാണുള്ളത്.
അതെ,
ആർ എം പിയുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നാണ് വള്ളിക്കാട്, ഓർക്കാട്ടേരി, ഏറാമല ഗ്രാമപഞ്ചായത്ത്, ഒഞ്ചിയം തുടങ്ങിയതൊക്കെ തന്നെ.
അതെ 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 അതെ.
എന്താണ് ആർ എം പിയുടെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്? ഈ shafi parambil വരുന്ന സമയത്തുണ്ടാവുന്ന അവരിൽ ഉണ്ടാവുന്ന ഒരു ചാഞ്ചാട്ടൊക്കെ എന്തൊക്കെയായിരിക്കും?
എൽ ഡി എഫിനെ തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ പ്രധാന ലക്ഷ്യവും, സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയായിരിക്കും.
അതെ,
അപ്പോൾ അത് k muraleedharan ആയിരുന്നു എന്നുണ്ടെങ്കിൽ അതൊരു കുറച്ചുകൂടി ഒരു എളുപ്പമാണ് എന്നായിരുന്നു അവർ കരുതിയിരുന്നത്. ഇപ്പോൾ ഷാഫി പറമ്പിലാവുമ്പോൾ ഒരുപക്ഷെ കുറച്ചുകൂടി പ്രയത്നം വേണ്ടി വരും. ഷാഫിയെ വടകരയ്ക്ക് പരിചയമായിട്ട് വരണം. അത് ഇപ്പോൾ ഈ ഹൈക്കോടതി വിധി T P T P T P വധക്കേസിലെ വിധി വരുന്നു.
വിധി ടി പി വധക്കേസിലെ
അപ്പോൾ അത് നിർണായകമായിട്ടുള്ളൊരു ചർച്ചയായിട്ട് ഇവിടെ നിൽക്ക നിന്നിരുന്നു, ആവശ്യമായിരുന്നു.
നിൽക്കേണ്ടത് ആർ എം പിക്ക് ആവശ്യമായിരുന്നു.
ഇവിടെ അത് തന്നെ ആയിരുന്നു ഒരു പ്രധാനപ്പെട്ട ചർച്ചയും, ഈ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് വരെ.
ആ അതെ,
പക്ഷെ ഇപ്പോൾ അതോട് കൂടിയിട്ട് ഈ ചർച്ച മൊത്തം പത്മജയിലേക്ക് പോയി.
നീങ്ങിപ്പോയി.
ഇപ്പോൾ ഷാഫിയെ ഒരു സ്വീകാര്യനാക്കി മാറ്റാൻ ആർ എം പിക്കൊക്കെ പറ്റുമായിരിക്കും. പക്ഷെ ഇപ്പോൾ ഈ ഷാഫി വരുമ്പോൾ ഏത് തരത്തിലുള്ളൊരു സ്ട്രാറ്റജി ആയിരിക്കും സി പി എമ്മിന് ഉണ്ടായിരിക്കുക?
ഈ സി പി എമ്മിന്റെ സ്ട്രാറ്റജിയാണ് ഇപ്പോൾ ഇതിനകത്ത് ഭയങ്കര കൗതുകമായിട്ടുള്ളത്. ഈ മുരളീധരനോട് ശക്തമായിട്ട് മത്സരിക്കാൻ വേണ്ടി kk shailaja ആദ്യമായി പ്രചരണം തുടങ്ങുന്നു. അതിനിടയിൽ പത്മജ പോകുന്നു. ഒപ്പം തന്നെ ടി പി വധക്കേസിൽ വിധി സൈലന്റ് ആക്കി നിർത്തുന്നു. ഇങ്ങനെ പലതരത്തിൽ സി പി എം സ്ട്രാറ്റജി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഷാഫി പെട്ടെന്ന് വരുന്നത്.
അതെ
പത്മജ പോകുന്നതോടുകൂടി സി പി എമ്മിന് ഒരു ദിവസമായിട്ട് ഒന്നൊന്നര ദിവസമായിട്ട് ഈ മുരളിയും പോവും എന്നുള്ളൊരു ചർച്ച സജീവമാക്കി നിർത്താനായിരുന്നു താല്പര്യം.
അതെ, ആ രീതിയിൽ തന്നെ പോയിരുന്നത്.
ടി പി വധക്കേസിലെ അതെ ഹൈക്കോടതി വിധി ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു.
ആ ഇല്ല, ആ
അപ്പോഴാണ് ഷാഫി വീണ്ടും വരുന്നത്.
ഒന്നും പറയാറായില്ല.
ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലാണ് നല്ല മത്സരം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഷാഫി വന്നിട്ട് കാര്യമില്ല. vadakara ടീച്ചർ അത്രയും ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു.
k muraleedharan വളരെ ജനസമ്മതിയുള്ളൊരു സ്ഥലമാണ് vadakara. പക്ഷേ ഷാഫി വരുന്ന സമയത്ത് അത്രത്തോളം ഗുണം ചെയ്യുമോ?
അതാരായാലും വരും.
വരും.
യു ഡി എഫിന് തകർപ്പൻ വിജയം തന്നെ ഉണ്ടാവുക.
ആണോ?
പത്മജ ഇപ്പം പോയതൊക്കെ എങ്ങനെയാണ് നമ്മൾ ന്യായീകരിക്കുക?
പത്മജ പോയി അങ്ങനെ എത്ര ആൾ പോകുന്നത്? പോകുന്ന പോലെ പോട്ടെ, ഇപ്പം തന്നെ പോട്ടെ ആദ്യം തന്നെ. പിന്നെ ഇലക്ഷൻ കഴിയുന്നതിന് മുമ്പേ പോക്ക് കഴിഞ്ഞതല്ലേ.
ആണോ?
ആ പോകുന്നല്ലേ ഇപ്പം പോട്ടെ.
ഈ ജയിച്ചു കഴിഞ്ഞാൽ ഇവർ മാറിപ്പോവെന്നുള്ളൊരു സംശയം പറയുന്നുണ്ട്.
അങ്ങനെ പിന്നെ ആരെയും വിശ്വസിക്കാൻ പറ്റൂലല്ലോ.
രാകേഷേ, ഇതുപോലെ ആരായിരിക്കും ഇവിടുന്ന് ഡൽഹിയിലേക്ക് കയറി പോവുക?
ഞാനും അതാണ് ആലോചിക്കുന്നത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകുമോ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകുമോ?
ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ ഇതുപോലെ ആയിരുന്നു ഒരു സ്ഥിതി.
ആ
vadakara യിലെ പി ജയരാജൻ ഇതുപോലെ ഭയങ്കരമായിട്ട് പിന്നെ ഇലക്ഷൻ പ്രചാരണമൊക്കെ ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ആരായിരിക്കും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്നറിയാതെ ഭയങ്കര ഒരു ആകാംക്ഷയുണ്ടായിരുന്നു.
ഒരു ആകാംക്ഷയായിരുന്നു. ആ സസ്പെൻസിനൊടുവില് ആ
ആ സമയത്താണ് പെട്ടെന്ന് സർപ്രൈസ് ആയിട്ട് k muraleedharan വന്ന് ഇറങ്ങുന്നത്. അന്ന് ഇതേപോലെ ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയപ്പോൾ അത്രയേറെ ജനമായിരുന്നു. ജന ജനസാഗരം എന്ന് തന്നെ പറയാം.
ഉള്ളു തിങ്ങി നിറഞ്ഞൊരവസ്ഥ.
ഒരു പക്ഷെ അങ്ങനെ ഒരാളെ welcome ചെയ്യുന്നത് അടുത്ത കാലത്തൊന്നും vadakara കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു വരവിൽ തന്നെ മുരളീധരന്റെ ജയിച്ചു കയറുന്നത്.
മുരളീധരൻ ജയിച്ച് കയറുമെന്നുള്ളൊരു ട്രെൻഡ് ഉണ്ടാക്കിയിരുന്നു.
അതെ അതെ, അങ്ങനെ തന്നെയാണ് ഏകദേശം ഒരു എൺപത്തിനാലായിരം വോട്ടിന്റെ മുകളിൽ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്.
ഇപ്പൊ ഷാഫി വന്നിറങ്ങുന്ന സമയത്ത് അത്തരത്തിലുള്ള ഒരു സ്വീകരണമായിരിക്കുമോ ഇതേ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടുക എന്നുള്ളതാണ് നോക്കുന്നത്.
ആ കിട്ടുക.